ഈ സിനിമ ഒരു ലോജിക്കും ഇല്ലാത്തതാണ്,
ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്?
ഇത് വെറുതെ ആഘോഷിക്കാനുള്ളതാണ്, ഇതിൽ മഹത്തരമായ കഥയില്ല എന്നെല്ലാം നമ്മൾ പറഞ്ഞിട്ട് തന്നെയാണ് ഈ സിനിമ ഇറക്കിയിട്ടുള്ളത്.
ഞാൻ ഈ ആരാന്റെ പിള്ളേരെ വാപ്പാ നോക്കണ എന്തിനാ? പൊട്ടിപ്പോയി.
പിന്നെ അതിന് റിവ്യൂ പറഞ്ഞത് ഭയങ്കര അതിന്റെ എനിക്ക് മനസ്സിലാവില്ല അതിൻ്റെ.
അത് നിങ്ങളെ നമുക്ക് കിട്ടുമെന്ന് താങ്ങിയതാണല്ലേ.
പക്ഷെ അങ്ങനെ പറഞ്ഞാലാണ് അവർക്ക് പൈസ കിട്ടുള്ളൂ.
സത്യസന്ധൻ ഇറങ്ങിയിരിക്കുന്നു.
അപ്പൊ അതിനു വേണ്ടിയിട്ട് അവര് ഈ സിനിമ കൊണ്ട് തന്നെയാണ് അവരും ജീവിക്കുന്നത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഭൂരിഭാഗം ആൾക്കാരും അതൊന്നും ശ്രദ്ധിക്കാതെ തിയേറ്ററിലേക്ക് വരുന്നുണ്ട്.
ഇന്ന് പത്താം ദിവസം സിനിമയ്ക്ക് ഇന്നലത്തേക്കാൾ കളക്ഷൻ ഇടിവ് സംഭവിച്ചിരിക്കുന്നുവെന്ന് ആദ്യം പ്രേക്ഷകരെ അറിയിച്ചുകൊള്ളട്ടെ.
നിന്റെയൊക്കെ പുച്ഛത്തിന് ഞാൻ ഒരു മലങ്കോള് പിടിക്കുന്നുണ്ട്, മലങ്കോള്.
റിവ്യൂ പറയുന്ന ആൾക്കാർക്ക് അവരുടേതായ ഒരു അജണ്ട ഉണ്ടാവും.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
റിവ്യൂ പറഞ്ഞ് കൊന്നിട്ട് ഇതിന്റെ ഒരു സ്ട്രെസ്സും സ്ട്രെയിനും ഇല്ലേ?
അതൊക്കെ തരണം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നീ എന്തിനാണെന്ന് പറഞ്ഞ് നടക്കുന്നത്? റിസ്ക് എടുക്കാതെ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പറ്റില്ല.
നമ്മൾ നൂറ്റമ്പത് കോടി രൂപ കൊടുക്കുമ്പോൾ ആ സിനിമ ഇഷ്ടമായോ ഇല്ലയെന്ന് തീരുമാനിക്കാനുള്ള ഇതൊക്കെ റൈറ്റ്സ് ഒക്കെ ഉണ്ട്.
ഇതൊക്കെ കേക്കണ്ട വല്ല കാര്യമുണ്ടോ?
ഇതിനാ അങ്ങനെ ഇത്ര നെഗറ്റീവായിട്ട് ചെയ്യുന്നത്?
ബ
ഒരു താലൂക്കാന്നാക്കാൻ നടക്കുന്ന റാസ്കൽ.
ക്രിറ്റിസിസം മാറി വ്യക്തിഹത്യകളാകുമ്പോഴുള്ള പ്രശ്നം.
വ്യക്തിഹത്യയാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്.
ശരി, ദേ കയ്യെന്ന് വിട്.
ക്രിറ്റിസിസം നമുക്ക് കണ്ടാൽ മനസ്സിലാവും, ഇത് അതല്ലല്ലോ.
ഇതിങ്ങനെ പോയത് എവിടെ ചെന്ന് അവസാനിക്കുന്നതാണ് ഞാൻ നോക്കണേ.